ഫെബ്രുവരി നാല് WorldCancerDay. Cancer ഒരു ജീവിതശൈലി രോഗമായി മാറിയിരിക്കുകയാണ്. CANCER അതിൻ്റെ ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ അമിതമായിട്ടുള്ള കാരണമില്ലാതെയുള്ള കോശങ്ങളുടെ വളർച്ച, ഇതാണ് CANCER. അതായത് ഒരു സ്റ്റിമുലസ് അല്ലെങ്കിൽ ഒരു കാരണം ഇല്ലാതെ തന്നെ ഒരു കൂട്ടം കോശങ്ങൾ CANCER കോശങ്ങളായി പരിണമിക്കുകയും അത് വളരുകയും അതിൽ നിന്നും വേർപെട്ട രക്തക്കുഴലുകളിലൂടെ ശരീരത്തിൻ്റെ പല സ്ഥലങ്ങളിലേക്ക് പടരുകയും ചെയ്യുകയാണ് CANCER എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ സാധാരണ കോശങ്ങൾ CANCER കോശങ്ങളായിട്ട് പരിണമിക്കാനുള്ള കാരണങ്ങളാണ് എൻവയോൺമെൻറ്റൽ റീസൺസും പിന്നെ ജനറ്റിക് അല്ലെങ്കിൽ ജനിതകമായിട്ടുള്ള കാര്യങ്ങളും. ഈ രണ്ട് കാര്യങ്ങളാണ്. ജനിതകമായിട്ടൊരു അഞ്ച് മുതൽ പത്ത് ശതമാനം സാധ്യതകളേ ഉള്ളൂ. എന്നാൽ ബാക്കിയെല്ലാം എൻവയോൺമെൻറ്റൽ, അതായത് നമ്മൾ വരുത്തി വെക്കുന്ന കാര്യങ്ങളാണ്. ദിവസവും നമ്മൾ വ്യായാമം ചെയ്യാതെ ഇരിക്കുക, നമ്മുടെ ഡയറ്റിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, നമ്മുടെ സ്വഭാവത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഉദാഹരണത്തിന് അമിതമായിട്ട് പുകവലിക്കുക, അമിതമായിട്ട് മദ്യപിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ, അമിതമായിട്ട് കൊഴുപ്പ് കഴിക്കുക, അമിതമായിട്ട് റെഡ് മീറ്റ്, അതായത് പോത്ത്, പശു, അങ്ങനെ പന്നി, ഇങ്ങനത്തെ മാംസങ്ങൾ കഴിക്കുക, ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. ഇപ്പം നമ്മളൊരു കണക്കെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിഗരറ്റ് വലിക്കുന്ന ആളുകളുടെ നമ്പർ കുറഞ്ഞു വരികയാണ്. പക്ഷെ എന്നാലും മദ്യം വളരെ അധികമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഡ്രഗ്സും അതുപോലെ തന്നെ വളരെയധികമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ CANCER-ന് സ്ക്രീനിങ് പ്രോഗ്രാംസ് ഉണ്ട്, വളരെ ഇഫക്റ്റീവായിട്ടുള്ള സ്ക്രീനിങ് പ്രോഗ്രാംസ് ഉണ്ട്. സ്ത്രീകളിൽ സ്തനാർബുദത്തിനും അതുപോലെ ഗർഭപാത്രത്തിൻ്റെ മുഖം, അതായത് സെർവിക്സ്, സെർവൈക്കൽ CANCER-നും ഇതിനൊക്കെ വളരെ ഇഫക്റ്റീവായിട്ടുള്ള സ്ക്രീനിങ് പ്രോഗ്രാംസ് ഉണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് ശ്വാസകോശം സംബന്ധമായിട്ടുള്ള CANCER, പ്രോസ്റ്റേറ്റ് സംബന്ധിച്ച CANCER, ഇതിനൊക്കെ എഫക്റ്റീവ് സ്ക്രീനിങ് പ്രോഗ്രാംസ് ഉണ്ട്.